ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം. അങ്ങനെ ഒടുവിലെ കോടതി വിധി വരികയാണ്. രാഹുൽ ജയിലിലേക്ക് പോവുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ജയിലിലെത്തുമ്പോൾ അവിടെയാണെങ്കിൽ ഗംഗപ്രസാദും അതുപോലെ നമ്മുടെ വിക്രവും കൂടിയിട്ട് ആ ഒരു കാഴ്ച, രാഹുൽ അവിടേക്ക് വരുന്ന കാഴ്ചയാണ് കാണുന്നത്. അവര് എന്തായാലും അവര് എന്താ നടന്ന സംഭവങ്ങൾ എന്നൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് അവർ മൂന്ന് പേരും അവിടെ നിന്ന് ഒത്തൊരുമിച്ച് ഗൂഢാലോചനയും കാര്യങ്ങളൊക്കെ നടത്തുന്നത് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പ്രകാശൻ അമ്പലത്തിലേക്ക് വരുമ്പോൾ മൂന്ന് പെൺമക്കൾ അവിടെയുണ്ട്. പ്രകാശൻ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവർ പെൺമക്കളോട് പറയുന്നുണ്ട്, മക്കളെ, നിങ്ങൾ തീ ചാടാൻ എന്നോട് പറഞ്ഞു കഴിഞ്ഞാലേ ഞാൻ തീ ചാടും. നിങ്ങളോട് എനിക്ക് മനസ്സ് നിറഞ്ഞ് മനസ്സ് അറിഞ്ഞു തന്നെ നിങ്ങളോട് എനിക്ക് മാപ്പ് ചോദിക്കണം, നിങ്ങൾ എനിക്ക് മാപ്പ് തരണം മക്കളെ എന്നൊക്കെ പറഞ്ഞ് പൊട്ടിക്കരയുകയാണ് ചെയ്യുന്നത്. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ സരയുവിന്റെ നില അതിഗുരുതരമായിക്കൊണ്ടിരിക്കുകയാണ്. സരയു മനോഹറിന്റെ പുറകെ തന്നെയുണ്ട്. അപ്പൊ മനോഹർ അമേരിക്കയിലോട്ട് പോകാൻ വേണ്ടി പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ മറിയത്തിന്റെ ഒപ്പം ടെക്സ്റ്റൈൽസിൽ വെച്ച് നമ്മുടെ സരയു മനോഹറിനെ കാണുകയാണ്. മനോഹർ ആണെങ്കിൽ അവിടെയുള്ള ഡ്രസ്സൊക്കെ എടുത്തിട്ട് മറിയത്തിന്റെ ദേഹത്ത് ഇങ്ങനെ വെച്ച് കൊടുക്കുന്ന കാഴ്ചയൊക്കെയാണ് കാണുന്നത്. തൊട്ട് പുറകെയായി തന്നെ മറഞ്ഞു നിന്നുകൊണ്ട് സരയുണ്ട്. സരയു വളരെ ദേഷ്യത്തോടു കൂടി തന്നെയാണ് ആ ഒരു കാഴ്ചകളൊക്കെ മാറി നിന്നുകൊണ്ട് കാണുന്നത്. എന്തായാലും സരയുവിന്റെ സമനില തെറ്റിയ പോലെ ഒരു കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കാണുമ്പോൾ ശാരി പറയുന്നുണ്ട്, മോളെ നിന്റെ ഈ അവസ്ഥ കാണുമ്പോൾ എനിക്ക് പേടിയാകുന്നു, നിന്റെ ഈ പോക്ക് ഇത് എങ്ങോട്ടാണ് എന്നൊക്കെ ചോദിച്ചങ്ങനെ ശാരി സങ്കടപ്പെടുന്ന ഭാഗമൊക്കെയാണ് അടുത്ത ആഴ്ചയിൽ പ്രൊമോ ആയിട്ട് വന്നിട്ടുള്ളത്. എന്തായാലും ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay friends, bye, thank.